നഴ്സുമാരുടെ ഒരു ചെറിയ പുഞ്ചിരി മതി രോഗികൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകാനെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. മാർ സ്ലീവാ മെഡിസിറ്റിയിൽ അന്താരാഷ്ട്ര നഴ്സ് ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണം സംഘടിപ്പിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു. നഴ്സുമാരുടെ ഒരു ചെറിയ പുഞ്ചിരി മതി രോഗികൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകാനെന്ന് കളക്ടർ പറഞ്ഞു.
Be a part of International Nurses Day celebration. ശരിക്കും എനിക്ക് കുറച്ച് തിരക്കായിരുന്നു, പക്ഷേ this is my way of paying respect to the service that you been doing for decades. അതുകൊണ്ടാണ് ഞാൻ വന്നത്, ആൻഡ് അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പെട്ടെന്ന് പോകുന്നത്. So from a public point of view, not as an administrator, നമ്മൾ ചിലപ്പോൾ ഡോക്ടേഴ്സിലെ പോലും ഡോക്ടേഴ്സ് അടുത്തിൽ പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നഴ്സുമാരുടെ അടുത്തിൽ പറയാറുണ്ട്. ഒത്തിരി അധികം വിശ്വാസമാണ് നമ്മൾ പേഷ്യൻസിന് നഴ്സത്തിൽ ഉണ്ടാവുന്നത്. നിങ്ങളുടെ ഒരു ചിരി മതി അവർക്കൊരു ഹോപ്പ് കൊടുക്കാൻ. So the service that you are doing is beyond beyond value which can be measured. So I thank you all for that and keep continuing the good work. And നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ എനിക്കൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
ഉന്നതമായ മൂല്യം കാത്തുസൂക്ഷിച്ച് പരിചരണം നൽകുന്ന നഴ്സുമാരുടെ പ്രവർത്തനങ്ങൾ ഏറെ വിലമതിക്കപ്പെട്ടതാണെന്നും കളക്ടർ പറഞ്ഞു. രോഗി പരിചരണത്തിൽ സ്നേഹസാന്ദ്രമായ പരിചരണം നൽകുന്ന നഴ്സുമാർ രോഗികൾക്ക് അനുഗ്രഹപ്രദമായ സേവനങ്ങളാണെന്നും കാഴ്ചവെക്കുന്നതെന്ന് അധ്യക്ഷത വഹിച്ച managing director monsignor doctor Joseph Kaniyodickal പറഞ്ഞു.
നമ്മുടെ നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടർ സെബാസ്റ്റ്യൻ കണിയാമ്പടിയച്ചനെ ഞാൻ ആദരവോടുകൂടി ഓർക്കുന്നു. വളരെ ശാന്തമായിട്ട് കാര്യങ്ങൾ പഠിച്ച് ആവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തി തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കാനായിട്ട് അച്ഛൻ ഈ കാലയളവിൽ പരിശ്രമിക്കുകയായിരുന്നു. ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ എങ്കിലും അച്ഛൻ അതിൽ പൂർണ്ണമായിട്ടുള്ള ബോധ്യത്തിൽ ഇടപഴകുന്നു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അച്ഛനോട് ചേർന്ന് നിന്ന് നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വം കൊടുക്കുന്ന മജല്ല മാഡം, മാഡത്തിൻ്റെ നേതൃത്വത്തിൽ N A B H nursing excellence നേടാൻ സാധിച്ചു എന്നുള്ളത് വലിയ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ്. നമുക്കതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഫംഗ്ഷൻ തീർച്ചയായും അടുത്ത നാളുകളിൽ പ്ലാൻ ചെയ്യേണ്ടതുമുണ്ട്. മാഡത്തോടും ചേർന്ന് നിന്ന് നഴ്സിംഗ് അഡ്മിനിസ്ട്രേഷൻ ടീമിനെയും ഓർക്കുന്നു. ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നിലയിൽ നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് ഒരു നല്ല അഡ്മിനിസ്ട്രേറ്റീവ് പവറോടുകൂടി നിന്ന് കാര്യങ്ങൾ നടപ്പാക്കാനായിട്ട് പരിശ്രമിക്കുന്നവരുടെ ഒരു കൂട്ടം അത് അത്യാവശ്യമുള്ള കാര്യമാണ്. അവരത് ഭംഗിയായിട്ട് ചെയ്യുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്.
Nursing director Father Sebastian Kaniyampadickal, Chief of Medical Services Air Commodore Doctor Pauline Babu, Chief Nursing Officer Lieutenant Colonel Majella Mathew എന്നിവർ പ്രസംഗിച്ചു. നഴ്സുമാരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഹൃദയം നീറും നിലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിട, നിലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിട, ആരാരിരം. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ.
அழகே, ஐயங்காடு வீட்டு அழகே. உன் போலழகி பிறக்கவும் இல்லை, இனிமேல் பிறந்தால் அது நம் பிள்ளை.
உன் போல் சமத்து உலகினில் இல்லை, காதலன் சமத்து காதலின் தொல்லை.
அறியாமைதான் இங்கே.
മഴവില്ലിൻ ചന്തം ചേരും ചിരി കണ്ടാലാരും വീഴും ചിങ്കാരപ്പൊന്നിൻ തിടമ്പേ വിടർന്ന കടമ്പേ കിലുങ്ങും ചിലമ്പേ കുറുമ്പി തരിപ്പേ.
നഴ്സിംഗ് രംഗത്ത് മികവ് പുലർത്തിയവർക്കുള്ള നഴ്സസ് ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കും കളക്ടർ വി വിഘ്നേശ്വരി, ആശുപത്രി managing director monsignor doctor Joseph Kaniyodickal എന്നിവർ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. I four U news, Pala.